ഗതാഗതക്കുരുക്കിനെ കുറിച്ച് കോടതി രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടും യാതൊരുവിധ നടപടികളും ഇപ്പോഴും കൈക്കൊള്ളുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായൊരു വസ്തുതയാണ്. പൊതുജനങ്ങൾ ആരോടാണ് പറയേണ്ടത്? എന്താണ് ജനങ്ങൾ ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും, അതായത് കേരള ഹൈക്കോടതി ടോള് നിർത്തുമ്പോ ഹൈക്കോടതി പറഞ്ഞു, നിങ്ങൾ 4 ആഴ്ചക്കുള്ളിൽ റോഡ് ഗതാഗത യോഗ്യമാക്കണം, ഗതാഗത കുരുക്കിന് പരിഹാരം കാണണം, അടിയന്തരമായി ചെയ്യണം. അങ്ങനെ പറഞ്ഞിട്ടാണ് 4 ആഴ്ച ടോള് നിർത്തിവെച്ചത്. എന്നാൽ ഈ 4 ആഴ്ചയിൽ 2 ആഴ്ച കഴിഞ്ഞിട്ട് പോലും ഒരു ലോഡ് മെറ്റൽ പോലും ഇറക്കി ആ റോഡ് നന്നാക്കാനുള്ള ഒരു ശ്രമം ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്നോ കൺസ്ട്രക്ഷനുടെ ഭാഗത്തുനിന്നോ ഈ വെഹിക്കുലർ അണ്ടർ പാസേജുകൾ ടെൻഡർ എടുത്ത PSG എന്ന് പറഞ്ഞ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. ഇവർക്ക് ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയില്ല എന്നുള്ളത് മനസ്സിലാവുന്നു. മാത്രമല്ല, കോടതി ഉത്തരവുകളെ ഇവർ കടലാസിന്റെ വില പോലും കൽപ്പിക്കുന്നില്ല. മാത്രമല്ല, ഹൈക്കോടതി ഉത്തരവിട്ടിട്ട് ഈ മറ്റേ റോഡ് നന്നാക്കുന്നതിന് പകരം ഇവര് സുപ്രീം കോടതിയിൽ അപ്പീലുമായി വന്നപ്പോ സുപ്രീം കോടതി എന്നെ നേരിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അപ്പീലായിട്ട് വന്നത്? നിങ്ങളോട് ഈ 4 ആഴ്ചക്കുള്ളിൽ റോഡ് ഗതാഗത യോഗ്യമാക്കാനല്ലേ നിങ്ങളോട് ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞു. അപ്പോഴും അവർ നിയമത്തിന്റെ സാങ്കേതികത വെച്ച് സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കുകയാണ് ചെയ്തത്. അവിടെ വെച്ച് 2 സുപ്രീം കോടതി ജഡ്ജിമാർ വ്യക്തിപരമായി അവർക്ക് ഈ റോഡിലുണ്ടായ അനുഭവം വ്യക്തമായിട്ട് പ്രതിപാദിച്ചു. എന്നിട്ട് പോലും ഈ സുപ്രീം കോടതി 2 പ്രാവശ്യം ഈ കേസ് വാദത്തിനെടുത്ത സമയത്ത് പോലും ഇവർ റോഡ് നന്നാക്കാനല്ല ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവർ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്, ജനങ്ങൾ ഇവർക്ക് പുച്ഛമാണ്. മാത്രമല്ല, ഇതിലെ ഏറ്റവും എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയ സംഭവം, ഈ മണ്ണുത്തി മുതൽ എടപ്പള്ളി വരെയുള്ള ദേശീയപാതയിലും അതുപോലെ മണ്ണുത്തി മുതൽ വടക്കുംചേരി വരെയുള്ള ദേശീയപാതയിലും കുരുങ്ങിക്കിടക്കുന്ന ജനങ്ങള്, ആ ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ ഈ കേസിലെ കക്ഷിയാണ്. സംസ്ഥാന സർക്കാരിന് വേണ്ടി സ്റ്റാൻഡിംഗ് കൗൺസിലേഴ്സ് ആരും തന്നെ ഈ കേസിൽ ഹാജരായിട്ടില്ല. സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി വിധിയിൽ നിന്ന് ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനി സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുമെന്ന് അറിയാഞ്ഞിട്ടും അവര് തടസ്സ ഹർജി കൊടുത്തിട്ടില്ല. ആകെ കൂടി ഞാൻ കൊടുത്ത തടസ്സ ഹർജി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. സംസ്ഥാന സർക്കാർ ആ 2 തവണ കേസ് വാദം കേട്ടു, ദൃശ്യമാധ്യമങ്ങൾ വലിയ വാർത്തയായി കൊടുത്തു. എന്നിട്ട് പോലും സംസ്ഥാന സർക്കാർ ആ കേസിൽ ഹാജരായിട്ട് ഈ നാടിന്റെ അവസ്ഥയും ജനങ്ങളുടെ ദുരിതവും യാത്രക്കാരുടെ ബുദ്ധിമുട്ടും ഈ റോഡിലുണ്ടാവുന്ന ഗുരുതരമായ പ്രശ്നങ്ങളും ഈ റോഡിലൂടെ ഈ റോഡിലെ വണ്ടി ഡൈവേർട്ട് ചെയ്യുന്ന മൂലം പഞ്ചായത്ത് സ്റ്റേറ്റ് ഹൈവേകൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടും സുപ്രീം കോടതി അവതരിപ്പിക്കാൻ തയ്യാറായില്ല. അത് എനിക്ക് മനസ്സിലാവുന്നത് ഈ സംസ്ഥാന സർക്കാർ ഈ കരാർ കമ്പനിക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയാണെന്ന് നമ്മൾ സംശയിച്ചാൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല. അത്രയ്ക്കും രൂക്ഷമായ ഗതാഗത പ്രശ്നമാണ് ഇവിടെയുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശക്തമായ ഇടപെടൽ നടത്തിയിട്ടില്ല. മാത്രമല്ല, തൃശ്ശൂർ MP കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തിന് ശക്തമായ ഇടപെടൽ നടത്താമായിരുന്നു. അദ്ദേഹം ഇത് അറിഞ്ഞില്ല എന്ന ഭാവത്തിലാണ് നടക്കുന്നത്. ഇതൊക്കെ കാണുമ്പോ ജനങ്ങൾ വിഡ്ഢികളാണെന്ന് നമുക്ക് വീണ്ടും വീണ്ടും തോന്നിപ്പോകും.
ഓക്കെ സാർ, മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ ടോള് നിർത്തലാക്കിയ ബന്ധപ്പെട്ട് വിധി വന്നു കഴിഞ്ഞപ്പോൾ ദേശീയപാത അതോറിറ്റി മറ്റുള്ള സംവിധാനങ്ങളെല്ലാം ക്ലോസ് ചെയ്തു. ജനങ്ങളോട് ശരിക്കും ഒരു പ്രതികാര നടപടിയാണോ അവർ സ്വീകരിച്ചത്? അങ്ങനെ തോന്നിപ്പോകില്ലേ?
തീർച്ചയായിട്ടും. അതായത് ടോൾ നിർത്തിയതിന്റെ പിന്നാലെ അവര് ടോയിങ് സർവീസ് നിർത്തി, ആംബുലൻസ് സർവീസ് നിർത്തി, എന്തിനേറെ പറയുന്നു കുഞ്ഞനമ്പാറ അടക്കമുള്ള സ്ഥലങ്ങളിൽ സിഗ്നൽ പോലും നിർത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ പറയുന്നത് ഞങ്ങൾക്ക് ടോൾ പിരിക്കലും മാത്രമാണ് പണി എന്നാണ് കൺസ്ട്രക്ഷൻ പറയുന്നത്. ആ കരാറിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ കരാറിൽ change of scope 20% total project കോസ്റ്റിന്റെ 20% change scope വന്നു കഴിഞ്ഞാൽ ഇതേ കമ്പനി തന്നെ ചെയ്യണം. ഇതേ കമ്പനി ചെയ്തില്ലെങ്കിൽ മാത്രമേ വേറെ കമ്പനിക്ക് ഏൽപ്പിക്കണ്ടുള്ളൂ. പിന്നെ ഏത് കമ്പനി എന്ത് പണി ചെയ്താലും ടോള് പിരിക്കുമ്പോൾ സുഗമമായ റോഡ് ഗതാഗതം ചെയ്യാനുള്ള സൗകര്യം ടോൾ കമ്പനി തയ്യാറാക്കി കൊടുക്കണം. അതില് ഞങ്ങൾ മറ്റൊരു കമ്പനിയാണ് പണിയണേ എന്നൊന്നും പറഞ്ഞു ഒഴിയാൻ പറ്റില്ല. ടോള് പിരിക്കുന്നുണ്ടെങ്കിൽ സുഗമമായ ഗതാഗതം ചെയ്യാനും നല്ല റോഡിലൂടെ ഗതാഗതം ചെയ്യാനുള്ള സൗകര്യം ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുവാൻ ഈ കരാർ കമ്പനിക്ക് ബാധ്യസ്ഥനാണെന്ന് കരാറിൽ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. മാത്രമല്ല മറ്റൊരു കാര്യം, ഈ ദേശീയപാത അതോറിറ്റി കരാർ കൊടുത്ത PST എന്ന് പറഞ്ഞ കമ്പനി തമിഴ്നാട്ടിലെ പണി ചെയ്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ചെയ്ത കമ്പനിയാണെന്ന് പറഞ്ഞ് തമിഴ്നാട് ഗവൺമെന്റ് ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയ കമ്പനിയാണ് PST company. അവർ ചെന്നൈ ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിയിട്ടാണ് ഈ കരാറുമായി മുന്നോട്ട് പോകണമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഓക്കെ സാർ, നമ്മൾ ഈ കഴിഞ്ഞ 3 ദിവസമായിട്ട് കാണുന്നതാണ് ഗതാഗതക്കുരുക്കൊന്നും പറയാൻ പറ്റില്ല, വണ്ടി നീങ്ങാത്തൊരവസ്ഥ തന്നെയാണ്. ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കുകയാണെങ്കിൽ അങ്ങയുടെ ഭാഗത്ത് നിന്ന് എന്താണ് ഉണ്ടാവുക? ഒരു പരിഹാരം വേണമല്ലോ പ്രശ്നങ്ങൾക്ക്.
ഇതിന് പരിഹാരം ഉണ്ടാവുമെന്നും കേരളത്തിൽ മഴയുണ്ടാവുമെന്നും എല്ലാവർക്കും അറിയാം. മാത്രമല്ല ഈ റോഡുകൾ ഒരു മുന്നൊരുക്കം ചെയ്തിട്ടുണ്ട്. ഈ വെഹിക്കുലർ അണ്ടർ പാസേജുകൾ പണിയുമ്പോൾ ടണ്ണേജ് ഉള്ള വണ്ടികൾ സർവീസ് റോഡിൽ പോകുമ്പോൾ സർവീസ് റോഡ് തകരുമെന്ന് ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാം. അതിന് സാങ്കേതികത്വം ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ആ റോഡുകളിലെ സർവീസ് റോഡുകൾ വൃത്തിയായി ടാർ ചെയ്തിരുന്നെങ്കിൽ ഈ ദുരിതം ഉണ്ടാവില്ല. ആ സർവീസ് റോഡുകൾ വീതി കൂട്ടിയിരുന്നെങ്കിൽ ഈ ദുരവസ്ഥ ഉണ്ടാവില്ല. അപ്പൊ ഒരു മുന്നൊരുക്കം ചെയ്യാതെയാണ് ഈ ദേശീയപാത അതോറിറ്റി ഈ കരാർ കമ്പനികളും ഈ റോഡിലൂടെ എന്തായാലും ഈ ദുരവസ്ഥയ്ക്ക് ഒരു പരിഹാരം സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി വരുമെന്നും അത് ഈ ദുരവസ്ഥയ്ക്ക് ഒരു പരിഹാരത്തിനുള്ള ഒരു സൊല്യൂഷൻ സുപ്രീം കോടതിയുടെ വിധിയിൽ ഉണ്ടാവുമെന്നും സാധാരണക്കാരായ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു. ജനങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി ഉണ്ടാവുമെന്ന് യാത്രക്കാരും ജനങ്ങളും പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, വളരെ നന്ദി സാർ.